Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashique Joy. As usual, let us begin with a prayer. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris, et ne nos inducas in tentationem, sed libera nos a malo. Amen. The Dogma of Purgatory 22-ാമത്തെ എപ്പിസോഡിലോട്ട് നമ്മൾ കടക്കുകയാണ്. ഇന്ന് ഫാദർ ഷൂപ്പെ ഒരു 4 സംഭവങ്ങളെക്കുറിച്ചാണ് പറയണത്. ആദ്യം തന്നെ വിശുദ്ധ ലൂയിസ് ബെർട്രാൻഡിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഫാദർ ഷൂപ്പെ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: അദ്ദേഹത്തിൻ്റെ സന്യാസ സഭയിൽ ഒരു യുവ വൈദികനുണ്ടായിരുന്നു. അദ്ദേഹം ലൗകിക വിജ്ഞാനത്തിന് അമിത പ്രാധാന്യം നൽകിയിരുന്ന വ്യക്തിയായിരുന്നു. ചിലരുണ്ടല്ലോ അങ്ങനെ ആത്മീയ കാര്യങ്ങളെക്കാളും കൂടുതൽ അവർ വായിക്കുന്ന പുസ്തകങ്ങൾ മറ്റ് അറിവ് നേടാനുള്ള പുസ്തകങ്ങളായിരിക്കും. അത് വായിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിനായിരുന്നു കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നതും അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതിനാണ് താല്പര്യം കാണിച്ചിരുന്നതും. അങ്ങനെ ഈ ലോകത്തിൻ്റെ അറിവുകളടങ്ങിയ പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് ഇദ്ദേഹത്തിന് തോന്നി, ഈ വൈദികൻ, അതായത് ഈ വിശുദ്ധ ലൂയിസിന് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല എന്ന് തോന്നി. ഈ യുവ വൈദികൻ പോയിട്ട് വിശുദ്ധ ലൂയിസ് ബെർട്രാൻഡിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, പിതാവേ, അങ്ങേക്ക് അത്ര വലിയ അറിവൊന്നുമില്ല എന്ന് ഞാൻ കാണുന്നു. അങ്ങേക്ക് വലിയ അറിവൊന്നുമില്ല, അങ്ങ് ഇങ്ങനെ വെറും ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് പോകുന്ന ആളാണ്. അപ്പം പുള്ളിക്ക് ലൗകികമായ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ട് ഒരുപാട് അറിവുകളുണ്ട് എന്ന് തോന്നിയിട്ട് ഈ യുവ വൈദികൻ പോയിട്ട് ഈ വൈദികനടുക്കൽ പോയി പറഞ്ഞു, അങ്ങേക്ക് വലിയ അറിവൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന്. ഉടനെ ഈ വൈദികൻ വിശുദ്ധ ലൂയിസ് വളരെ ശാന്തതയോടുകൂടെ പറഞ്ഞു, സഹോദര, ലൂസിഫർ വലിയ അറിവുള്ളവനായിരുന്നു, എന്നിട്ടും അവൻ ശപിക്കപ്പെട്ടു. അങ്ങനെ ഇത് കേട്ടെങ്കിലും ഈ യുവ വൈദികൻ ഈ സഹോദര വൈദികനോട് പറഞ്ഞ ഈ കാര്യങ്ങൾക്ക് മാപ്പൊന്നും ചോദിച്ചില്ല. പിന്നീട് നന്നായിട്ട് ജീവിച്ചു, നല്ല ഒരു മരണം ലഭിച്ചു, അന്ത്യകൂദാശയൊക്കെ സ്വീകരിച്ച് ഇദ്ദേഹം മരിച്ചു. പിന്നീട് ഈ വിശുദ്ധ ലൂയിസ് അവിടുത്തെ സുപ്പീരിയറായിട്ട് ഉയർത്തപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇദ്ദേഹം ദേവാലയത്തിലിരിക്കുന്ന സമയത്ത് ഈ മരിച്ചുപോയ യുവ വൈദികൻ ആത്മാവ് പ്രത്യക്ഷപ്പെടുകയാണ്, തീയിൽ നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യക്ഷപ്പെട്ടിട്ട് പ്രകാരം പറഞ്ഞു, പിതാവേ, മുൻപ് ഞാൻ അങ്ങയോട് പറഞ്ഞ അനാദരവായ വാക്കുകൾക്ക് എന്നോട് ക്ഷമിക്കണം. അങ്ങ് എൻ്റെ തെറ്റ് ക്ഷമിക്കുകയും എനിക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യുന്നതുവരെ ദൈവത്തിൻ്റെ മുഖം ദർശിക്കാൻ എനിക്ക് അനുവാദമില്ല എന്ന്. അന്ന് എളിമപ്പെടാതിരുന്ന യുവവൈദികൻ ഇന്ന് ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് എളിമപ്പെടുകയാണ്. ഇനി ഈ വൈദികൻ മാപ്പ് കൊടുക്കുകയും അദ്ദേഹത്തിനോട് പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും കൂടി ചെയ്താൽ മാത്രമേ ഈ യുവവൈദികന് കയറിപ്പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ വിശുദ്ധൻ മനസ്സോടുകൂടി അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തു. അടുത്ത ദിവസം രാവിലെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാത്രി പ്രാർത്ഥനയിലിരിക്കുമ്പോൾ മരണപ്പെട്ട ആ സഹോദരൻ പ്രഭാപൂർണനായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് വിശുദ്ധൻ കണ്ടു. ഇതാണ് ഒന്നാമത്തെ സംഭവം. രണ്ടാമതായിട്ട് പറയുന്നത് ഫാദർ നീരംബർഗ് എന്ന് പറയുന്ന ഒരു വൈദികൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുള്ളൊരു കാര്യമാണ്. ഇദ്ദേഹം 1658 മാഡ്രിഡിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സന്യാസ സഭയിലുണ്ടായിരുന്ന ഒരു വൈദികൻ അദ്ദേഹം മരിച്ചു. അങ്ങനെ ഫാദർ നീരംബർഗ് ഈ വൈദികന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ വൈദികൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയുന്നുണ്ട്. ഈ വൈദികൻ ഒരു ദൈവശാസ്ത്ര പ്രൊഫസറായിരുന്നു, ഒരു തിയോളജനായിരുന്നു, ഒരു പ്രൊഫസറായിരുന്നു. അദ്ദേഹം നല്ല ഒരു സന്യാസിയും പണ്ഡിതനുമായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തോട് വലിയൊരു ഭക്തിയുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഈ പുണ്യങ്ങൾക്കെല്ലാം ഇടയിലും അദ്ദേഹത്തിന് ഒരു ദുർഗുണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് മറ്റൊന്നുമല്ല, വാക്കുകളിൽ സ്നേഹമില്ലാത്തവനായിരുന്നു. പലപ്പോഴും മറ്റുള്ളവരുടെ കുറവുകൾ ഇദ്ദേഹം സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ വൈദികൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഫാദർ നീരംബർഗ് ഈ വൈദികൻ ആത്മാവിന് വേണ്ടിയിട്ട് വൈദിക ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മരിച്ചുപോയ വൈദികൻ്റെ ആത്മാവ് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ അവസ്ഥ വെളിപ്പെടുത്തി. സ്നേഹത്തിന് വിരുദ്ധമായി സംസാരിച്ചതിന് ഭയാനകമായ പീഡനങ്ങൾക്ക് താൻ വിധിക്കപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തൻ്റെ തെറ്റിന് കാരണമായി അദ്ദേഹത്തിൻ്റെ നാവ് ആളിപ്പടരുന്ന തീയാൽ ദണ്ഡിക്കപ്പെട്ടു. കന്യകാമറിയത്തോടുള്ള വലിയ ഭക്തി കാരണം ഈ വൈദികന് മാതാവിനോട് നല്ല ഭക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് ആ ഒരു കൃപ വാങ്ങിച്ചു കൊടുത്തു. ഭൂമിയിൽ പോയി പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിക്കാനുള്ള ഒരു ചാൻസ് കൊടുക്കുകയാണ്. ഇതെല്ലാവർക്കും ലഭിക്കുന്നൊരു കാര്യമല്ല. അങ്ങനെ ഫാദർ നീരംബർഗ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥനകളും പരിഹാര പ്രവൃത്തികളും ചെയ്തു. ഒടുവിൽ ആ ആത്മാവ് മോചിപ്പിക്കപ്പെട്ടു. വിശുദ്ധ മാർഗരറ്റ് മേരിയുടെ ജീവിതത്തിലും ഇതുപോലൊരു സംഭവം വിശദീകരിക്കുന്നുണ്ട്. ഈ പറയുന്ന ഈ സംഭവം, ഈ ശുദ്ധീകരണ സ്ഥലത്ത് മാർഗരറ്റ് മേരി കണ്ട ഈ വ്യക്തി വിശുദ്ധ മാർഗരറ്റ് മേരിയുടെ കുമ്പസാരക്കാരനായിരുന്നു. അപ്പോൾ ഒരു ദിവസം മാർഗരറ്റ് മേരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും പരിശുദ്ധ കുർബാനയുടെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും തീയിൽ പൊതിഞ്ഞ ഒരാൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു.
ആ തീ കൊണ്ട് മാർഗരറ്റ് മേരി തന്നെ ദഹിക്കപ്പെടുന്നതായിട്ട് തോന്നി, ആ തീയുടെ ചൂടുകൊണ്ട്. ആ ആത്മാവിൻ്റെ ദുരിതം കണ്ട് ഈ വിശുദ്ധ കരഞ്ഞുപോയി. ക്ലൂണിയിലെ മഠത്തിലെ ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായിരുന്നു അത്. അദ്ദേഹം മുൻപ് ഈ വിശുദ്ധയുടെ കുമ്പസാരക്കാരനുമായിരുന്നു. മാത്രമല്ല, വിശുദ്ധയെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനൊക്കെ പ്രേരിപ്പിച്ചതൊക്കെ ഈ വിശുദ്ധനായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഈ വൈദികൻ്റെ ആത്മാവ് വന്നിട്ട് പറയണത്, എനിക്ക് വേണ്ടിയിട്ട് മാർഗരറ്റെ, നീ ഇനി 3 മാസക്കാലം നീ ചെയ്യുന്ന എല്ലാ പാപപരിഹാര പ്രവൃത്തികളും നീ എനിക്ക് ഓഫർ ചെയ്യണം, എൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നീ ഓഫർ ചെയ്യണം. എന്നിട്ട് ഈ വൈദികൻ പറയുന്ന കാര്യമുണ്ട്. പ്രധാനപ്പെട്ട 3 കാരണങ്ങളാലാണ് ഇദ്ദേഹം ശുദ്ധീകരണ സ്ഥലത്ത് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, ദൈവമഹത്വത്തെക്കാളും ആത്മാക്കളുടെ നന്മയെക്കാളും സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകി. ദൈവമഹത്വത്തെക്കാളും ആത്മാക്കളുടെ നന്മയെക്കാളും സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകി. തൻ്റെ സൽപ്പേരിന് അമിത പ്രാധാന്യം നൽകി. ഇത് ഇന്നത്തെ കാലത്ത് പ്രാർത്ഥിക്കുന്ന ഭൂരിഭാഗം പേർക്കും വരുന്നൊരു പ്രശ്നമാണ്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്, ഒരു കൊന്ത പോലും നമ്മൾ ചൊല്ലുന്നത്, ഇടവകയിലൊരു ആരാധന പോലും ലീഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രയർ ഗ്രൂപ്പിലൊക്കെ നമ്മൾ വരുന്നതും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ ദൈവമഹത്വത്തെക്കാളും ആത്മാക്കളുടെ രക്ഷയെക്കാളും ഉപരിയായിട്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുകയും സ്വന്തം സൽപ്പേരിന് അമിത പ്രാധാന്യം നൽകുകയും ചെയ്തതിനാൽ ഇദ്ദേഹം ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നു. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് സഹോദരങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ കുറവ്. മൂന്നാമത് ജീവജാലങ്ങളോടുള്ള സ്വാഭാവികമായ അമിത അനുരാഗം. അതായത് സാധാരണ ഉള്ളതിനേക്കാളും കവിഞ്ഞ് ജീവജാലങ്ങളോടുള്ള അമിതമായ ഒരു സ്നേഹം, ഇത് ദൈവത്തിന് വളരെ അനിഷ്ടമുണ്ടാക്കുന്ന ഒന്നാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്നുള്ള 3 മാസങ്ങളിൽ മാർഗരറ്റ് മേരി ഈ വൈദികന് വേണ്ടി അസഹനീയമായ വിധം സഹിച്ച് ആ സഹനങ്ങളെല്ലാം ഈ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചു എന്ന് പറയുന്നു. ആ ആത്മാവ് മാർഗരറ്റ് മേരി വിട്ടു പോയതേയില്ല, ഈ പാപപ്രായശ്ചിത്തങ്ങൾ ചെയ്ത് തീരുന്നതുവരെ എന്ന് ഫാദർ ഷൂപ്പെ പറയുന്നു. ഇപ്പോൾ പരിശുദ്ധ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Ave Maria gratia plena Dominus tecum benedicta tu in mulieribus et benedictus fructus ventris tui Iesus. Sancta Maria Mater Dei ora pro nobis peccatoribus nunc et in hora mortis nostrae. Amen. Viva Christo Re.